ഹലോ, അപ്പോൾ നമുക്കിന്നൊരു കല്യാണത്തിന് പോയാലോ? മുന്നോട്ട് ഇതാ അതിന് വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ കല്യാണ വീട്ടിലെത്തി. ആദ്യം തന്നെ ഞങ്ങൾ ചറപറാന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അതാണ് ചേച്ചി, ഏട്ടന്റെ വല്യമ്മയുടെ മരുമോളാണ് കേട്ടോ. ഞങ്ങൾ നല്ല കൂട്ടാണ്. ഇതാ മിന്നൂട്ടിക്ക് പിന്നെ യാതൊരു പരിചയക്കുറവുമില്ല. അവൾ ചേച്ചിയെടുത്തായാലും ഏട്ടന്മാരടുത്തായാലും എല്ലായിടത്തേക്കും അവൾ ഓടിച്ചാടി പോയി കേട്ടോ. ഇതാ അച്ഛനും മോളോടെ ഗുസ്തി പിടിക്കുകയാണ്. അവിടെ പോയതും പിന്നെ കുറച്ച് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അവരായിട്ട് മുന്നോട്ട് നല്ല കമ്പനിയാണ്. അവർ കുറച്ച് മുല്ലപ്പൂവൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. അതാണ് ഈ തലയിൽ കാണുന്നത് കേട്ടോ. അനിയേട്ടൻ, ചേച്ചിയുടെ ഹസ്ബൻഡ്, പിന്നെ ഇത് അച്ചൂട്ടിയും വിച്ചൂട്ടനൊക്കെ ആയിട്ട് മുന്നോട്ട് ഒരേ കളിയായിരുന്നു കേട്ടോ. അവിടെ പോയിട്ട് ഇതാ അവർ ഓരോരോ പൂക്കളൊക്കെ വലിച്ചു കൊടുത്തുകൊണ്ട് അവൾ മിണ്ടാതെ കളിച്ചുകൊണ്ടിരുന്നു. ഇനി നമുക്ക് കല്യാണ ചെക്കനെയും കല്യാണ പെണ്ണിനെയും കണ്ടുനോക്കാം കേട്ടോ. ഇതാണ് കേട്ടോ ഇവരുടെ കല്യാണം. ഒന്ന് കണ്ടു നോക്കിയല്ലോ, പെട്ടെന്നുള്ളൊരു മാരേജായിരുന്നു. വീട്ടിന്റെ അടുത്തുള്ള അമ്പലത്തിൽ വെച്ചിട്ട് തന്നെ കേട്ടോ താലികെട്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ അമ്പലത്തെത്തി. പിന്നെ ഇതാ കുറച്ച് മൂത്ത കാരണവന്മാരുണ്ടല്ലോ, അവരിതാ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവനാകെ കൺഫ്യൂഷനാണ് കേട്ടോ, എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നറിയാണ്ട്. അപ്പോൾ ഇതാ താലികെട്ട് കഴിഞ്ഞു. അവിടെ തന്നെ അവരുടെ നാട്ടിൽ തന്നെയുള്ള ഒരു വയസ്സായ ഒരു അച്ഛനാണ് അവിടെ പൂജ ചെയ്യണത്. അപ്പോൾ അവരോരോന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ അത് അവൻ നല്ല ടെൻഷനിലാണ് കേട്ടോ. ആകപ്പാടെ അവർ ഓരോന്ന് പറയുമ്പോൾ എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നറിയാണ്ട് അവൻ കുറച്ച് വെപ്രാളപ്പെടുകയാണ്. അത് പിന്നെ ആർക്കായാലും അങ്ങനെ ഉണ്ടാവുമല്ലോ, കല്യാണ ദിവസം ഒരു വെപ്രാളമായിരിക്കുമല്ലോ. പിന്നെ ഇതാ താലി കെട്ട് കഴിഞ്ഞ് രണ്ടുപേരും പരസ്പരം മാലയൊക്കെ ഇട്ട്.
പിന്നെ അമ്പലത്തിൽ കുറച്ച് പൂജയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞവരൊന്ന് വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് മുതിർന്നവരവിടെ കാല് പിടിച്ച് അനുഗ്രഹമൊക്കെ മേടിച്ചിട്ട് വീട്ടിലോട്ട് പോയിട്ടോ. പിന്നെ ഏട്ടൻ താലി കെട്ട് കഴിഞ്ഞതും നേരെ വർക്കിന് പോയിട്ടോ. ഏട്ടൻ അർജൻറ്റ് വർക്ക് ഉണ്ട് പറഞ്ഞിട്ട് ഏട്ടൻ വർക്കിന് പോയി. പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് തിരിച്ച് വീട്ടിലോട്ട് പോയത്. വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. മോളൂട്ടി ഇത്തിരി ചെറുതായിട്ടൊന്ന് വാശി പിടിച്ചു. അപ്പോൾ പിന്നെ അതൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങളൊരു 2:30 3 മണിയാകുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഞാൻ ഓട്ടോയിൽ ചേച്ചി ഏട്ടനും കയറ്റി വിട്ടു. അവർ ബൈക്കിലും പോയി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി നാളെ കാണാം.